സോലോടെ കുടുങ്ങിയേക്കാള് തിരിച്ചു തടുക്കിലേക്ക് പോയിട്ടിരിക്കുകയാണ്. പൊളി പൊളി, എൻ്റെ അമ്മോ പേടിയാവൂലോ. Hello guys, welcome welcome back to another vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു വാട്ടർഫാൾസിൻ്റെ വീഡിയോ ആണ്. ഒരു വാട്ടർഫാൾസ് എന്ന് പറയാൻ പറ്റില്ല, മൂന്ന് വാട്ടർഫാൾസ് ഉള്ളൊരു ഏരിയ കൂടിയാണ്. റിപ്പിൾ വാട്ടർഫാൾസ്, അതുപോലെ തന്നെ ചുനയമ്മക്കൽ വാട്ടർഫാൾസ്, അങ്ങനെ രണ്ട് വാട്ടർഫാൾസും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു വാട്ടർഫാൾസും കൂടിയ കിടിലൻ ഒരു വീഡിയോ ആണ്. കൂടാതെ ഈ വാട്ടർഫാൾസിൻ്റെ മുകളിലൂടെ സിപ്പ് ലൈനിലൂടെയൊക്കെ പോകുന്ന ഒരു അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ളൊരു കിടിലൻ വീഡിയോ കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Kalesh Velayudhan. Welcome welcome back to Kalus vlog. നമ്മുടെ ഇന്നത്തെ യാത്ര വരുന്നത് പൂപ്പാറയിൽ നിന്ന് രാജാക്കാട് വഴിയാണ് റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് പോകുന്നത്. മുതിരപ്പുഴയാറിലാണ് ഈ ഒരു റിപ്പിൾ വാട്ടർഫാൾസ് വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മറ്റുള്ള വാട്ടർഫാൾസൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് പോകുന്നു.
സ്ഥലം ഇതല്ലേ?
പലതും
ഏരിയ വഴി മോശം കാരണം ആൾക്കാരില്ലാന്ന് തോന്നല്ലേ.
അപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്. അതെ, ഇവിടെ നിന്ന് പോയി അവിടെ ഒരു കല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാം നമുക്ക്. അപ്പോൾ അവിടെ പോയിട്ടൊരു ടിക്കറ്റ് കൗണ്ടർ ആ ഒരു ഇതാ കാണുന്ന ഭാഗത്താണ്. അപ്പോൾ നമുക്കെന്തായാലും ടിക്കറ്റ് എടുത്തിട്ട് പോവാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റോപ്പ് വേയിലൊക്കെ പോയി നോക്കാം.
ഇവിടെ ജീപ്പ് സവാരി എവിടേക്കാണാവോ?
ആ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. കല്ലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ പാറക്കല്ലിൻ്റെ രൂപത്തിലൊക്കെ റിപ്പിൾ വാട്ടർഫാൾസ് എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. എന്തായാലും ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കണേ. ആ ഒരാൾക്ക് ചാർജ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയുണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട്. നല്ലൊരു ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓരോ ഷോപ്പുകളൊക്കെ കാണാം. വെള്ളച്ചാട്ടം ഇവിടെ കാണുന്നുണ്ട്. ആ ഇത് ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ സൈഡിൽ. ആ ഇവിടെ സുവനീറൊക്കെ ഉണ്ട്. നമുക്ക് ഇറങ്ങുമ്പോൾ വാങ്ങാം, വരുമ്പോൾ വാങ്ങാം. കണ്ടോ, അവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് ഓരോ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ. പിന്നെ കരിക്ക് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. അതിലിതിലൊക്കെ വെള്ളം ചാടുന്നുണ്ടല്ലോ. ഇതിനൊരു താഴത്തെ ഭാഗത്ത് പോയിരുന്നാലാണ് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അപ്പോൾ ആ ഭാഗത്ത് എവിടെയോ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് കാണാവുന്ന ഒരു വ്യൂ ഒക്കെ ഉണ്ട്. അത് പുഴ പോലെ ഒഴുകി വരുന്നൊരു ഭാഗം അവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് നേരെ ഒരു അമ്പലം അങ്ങോട്ടേക്ക് കിടക്കാം. ഇവിടെ ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മളേ ടിക്കറ്റ് എടുത്തിട്ട് കളയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതേ ഇവിടെ നമ്മളോട് ചോദിക്കും, ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മൾ നടക്കണ വഴിക്കൊക്കെ അമ്പലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഴ കൂടി ഉണ്ടല്ലോ, പണിപാളിയോ. ഇവിടെ അട അപകട സാധ്യതയുടെ ഒക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മഴ പൊടിയുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും മഴ പെയ്യോ? പണി കിട്ടോ അങ്ങോട്ട് പോയാ മഴ പെയ്യോ? ഞാൻ അങ്ങോട്ട് പോവാല്ലേ, വാ എന്തായാലും താഴത്തേക്ക് ഇറങ്ങാം. അവിടെ ആളുകളൊക്കെ മഴ പെയ്യുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. അയ്യോ വീണേനെ. ഇത് കിടലേ വെള്ളച്ചാട്ടം കേട്ടോ. അതെ അവിടെ നിന്ന് ആവി പറക്കണ നോക്കി. പല സ്ഥലങ്ങളിലും ഫ്രെയിമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കണ്ടൊരു ലവ് ചിഹ്നത്തിന്റെ ഫ്രെയിം, ഇവിടെ ഒരു ചതുരത്തിലൊരു ഫ്രെയിം. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഈ ചെറിയ ചെറിയ കുഴികളുള്ളിടത്തൊക്കെ ആമ്പൽ നട്ടു വെച്ചിട്ടുണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് setup. Idukki vibes department of tourism Kerala എന്നൊരു ബോർഡുണ്ട്. അവിടെ ഒരു ഫ്രെയിമുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നത് വെള്ളം ചെറിയ ഒരു ചാട്ടമായിട്ട് നേരെ മെയിൻ വെള്ളച്ചാട്ടത്തിനവിടേക്ക് പോവാണ്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. ഓ, ഇത് നല്ല ശക്തിയിലാട്ടോ ഇവിടെ ഒഴുകണേ. നമുക്കെന്തായാലും വാട്ടർഫാൾസിലേക്ക് പോകാം. ഇവിടെ ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വാട്ടർഫാൾസിൽ. താഴത്തേക്ക് ഇറങ്ങി പോകണമെന്നുണ്ടോ ഇവര് ഒരുപാട്. ഇത് ശബരിമലയ്ക്ക് പോണ കാര്യമുള്ളൂ, ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി പോണ താഴത്തേക്ക്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇറങ്ങി പോകാന്നുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് എത്താറായിട്ടുണ്ട്. ഓ കിടലുണ്ടോ നല്ല ഇതിന്റെ ആ ഒരു ഇത് പറക്കണുണ്ടോ ആവി. ആഹാ പൊളി പൊളി. എൻ്റെ അമ്മോ പേടിയാവൂലോ പേടിയാവൂലോ എന്ന്. ഏ ഇവിടെ തൊട്ട് താഴെ കൂടെ വെള്ളം ഒഴുകി പോണേ.
ഇതുപോലത്തെ സംഭവം വേണ്ടായിരുന്നല്ലേ, ഇങ്ങനെ കയറി നിൽക്കാവുന്ന രീതിയില്.
ആ ആവി പറക്കണമെങ്കിൽ കിടലൻ. Super view, super view. ഇത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അതിന്റെ ആവി പറക്കണതൊരു അടിപൊളിയാ.
നമ്മളിപ്പോൾ വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ താഴെ പോയിട്ടൊരു വ്യൂ ഉണ്ട്, അവിടെ പോയി നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു റിസോർട്ടിൻ്റെ അവിടെ നിന്നാലേ നമുക്ക് ആ ഒരു സിപ്പ് ലൈൻ്റെ ഒരു കിടിലൻ സിപ്പ് ലൈൻ മോട്ടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കിടിലൻ വ്യൂ ഉണ്ട്. പക്ഷെ ഇത് അടച്ചിട്ടേക്കാം. എന്നാലും ഇവിടെ നിന്ന് എടുക്കാം, വേണ്ട ഗ്യാപ്പിൽ കൂടെ എടുക്കാം. അതെ, നല്ല വ്യൂ അല്ലേ? അപ്പോൾ നമ്മൾ സിപ്പ് ലൈനിൽ പോവുകയാണ്. വേറൊരു വാട്ടർഫാൾസ് കണ്ടിട്ട് നമുക്ക് ആ ഒരു വാട്ടർഫാൾസിൻ്റെ മുകളിൽ കൂടെ സിപ്പ് ലൈൻ. ആഹാ, സോനു ഡ്രസ്സൊക്കെ ഇടാണ്, ഛേ ഡ്രസ്സും പോട്ട് ബെൽറ്റൊക്കെ ഇടാൻ കേട്ടോ. അതുണ്ടോ അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അതെൻ്റെ കാണാൻ പറ്റും കിടലിനായിട്ട്. സോനു സോനു എന്റെ അമ്മ നമ്മളവിടെ പോയി ഇരിക്കോ? പിടിച്ചോടാ.
അത്രേ ഉള്ളൂ. ചൂടെടുത്താടാ, മേള് കയറിയോ.
ഓ,
പിടിച്ചോന്ന് പറഞ്ഞു ഞങ്ങള്.
അപ്പൊ നമ്മ സിപ്പ് ലൈനിൽ ഇവിടെ വന്നു. ഇനി ഇവിടുത്തെ വാട്ടർഫാൾസിലേക്ക് പോകട്ടോ. അത് കണ്ടിട്ട് നേരെ തിരിച്ച് വീണ്ടും മോളിൽ കയറിയിട്ട് വേണം പോകാൻ. എന്തായാലും പെട്ടെന്ന് എത്തി. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ പോകുന്നതിന് പ്രശ്നം ഉണ്ടാവുമോ? നമ്മളിപ്പോൾ ആ ഒരു ഇവിടെ ഒരു വെള്ള വെള്ളച്ചാട്ടം ഉണ്ട്, കാണിച്ചു തരാം. ഒരു വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ മുകളിൽ ഒരു കിടിലൻ വെള്ളച്ചാട്ടമുണ്ട്. നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ആ ഒരു പുഴയുടെ ഒരു സമാന്തരമായിട്ടുള്ളൊരു വഴി കൂടെയാണ്. ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആ ഒഴുകി തന്നെ പുഴയുടെ സൈഡിൽ കൂടെ പോവാം. അപ്പോൾ പോയി കണ്ട് വെള്ളച്ചാട്ടം കണ്ടിട്ട് വേഗം വരണം. അഞ്ചര വരെ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ നടന്ന് നടന്നതേ നമ്മളത് ആ ഒരു ആ ഒരു കേബിൾ കണ്ടോ, അവിടെ അവിടെ നിന്നാണ് നമ്മൾ വന്നേട്ടോ. അതിപ്പോൾ ദേ വേറെ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണേ. അത് റിപ്പിൾ വാട്ടർഫാൾസിനൊക്കെ ദേ കണ്ടോ ഡ്രോണൊക്കെ ഉണ്ട് കണ്ടോ. ഡ്രോണിൽ നമ്മുടെ വിഷ്വലൊക്കെ എടുത്തു തരും.
കണ്ടോ, തിരിച്ചു പോകുമ്പോൾ അതിലെ അപ്പോൾ അതെ നമ്മളാ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പോവാണ്. അത് ഇച്ചിരി ഹൈറ്റിൽ നിന്ന് ചാടണം കേട്ടോ. റിപ്പിൾ വാട്ടർഫാൾസിനേക്കാൾ പവറിലാണ് അവിടെ ചാടണേ. പിന്നെ ഇതിൻ്റെ നേരെ ചെന്ന് താഴത്ത് വേറെ ഒരെണ്ണം കൂടിയുണ്ട്. എന്തേ ആ പക്ഷെ നടുക്കി കൂടെ കേട്ടോ കൂടുതൽ ഭംഗിയിൽ പോണത്. കണ്ടോ, ആ നടുക്കിലെ ഭാഗത്താണ് ഇച്ചിരി കൂടുതലുള്ളത്. നമ്മളിപ്പോൾ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട് ഇവിടെ ഇറങ്ങുന്നതിനൊക്കെ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങോട്ടേക്ക് അങ്ങടാ, ഇതിലങ്ങോട്ട് ഇറങ്ങടാ, ഇതിലിറങ്ങി അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ, ഇത് ഇറങ്ങാന്നല്ലേ. ഇവിടെ നിറയെ തിരക്ക് പോലെ ഇവിടെ ഇറങ്ങാം. അപ്പം ഇനി വന്നിട്ട് നേരെ തിരിച്ചാ വഴിക്ക് പോകാൻ വേണ്ടി ബെൽറ്റൊക്കെ ഇട്ട് മുകളിലേക്ക് കയറാണ്. ഇത് നോക്കി ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, ഇത് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകാൻ പോണേ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചയും അതുപോലെ തന്നെ മുമ്പിലത്തെ വെള്ളച്ചാട്ടം, നേരത്തെ ഞാൻ കണ്ടുവന്ന വെള്ളച്ചാട്ടം നമുക്ക് ഈ ഒരു പോക്കിൽ കാണാം. മഴ പെയ്യണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും ഇനി മോടി ചെല്ലട്ടെ. ഞാൻ നേരത്തെ എന്റെ അമ്മ എത്തോണ്ടടാ. നമ്മളെ സോനോടെ കുടുങ്ങിയേക്കാള് തിരിച്ചു നടുക്കിലേക്ക് പോയിട്ടിരിക്കുകയാണ്. സോനെ രക്ഷിക്കാൻ വേണ്ടി റെസ്ക്യൂ ടീം പോയിരിക്കുന്നത്. ഈ കയറടി സോനുവിനെ വലിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ സോനു ജീവൻ തിരിച്ചെടുത്തുകൊണ്ട് വരുന്ന കാഴ്ച. പാതിചത്ത മനസ്സുമായി സോനു എത്തുകയാണ്. ഞാൻ വീണ്ടും നിന്നു അവിടെ.
ഓക്കെ, എത്തി. അപ്പോൾ ഈ റിപ്പിൾ വാട്ടർഫാൾസും അതുപോലെ തന്നെ സിപ്പ് ലൈനിൽ പോയ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ എന്തായാലും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരിക, അഞ്ചര വരെ ഉള്ളൂ കേട്ടോ സമയം. അപ്പോൾ നിങ്ങളെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. റിപ്പിൾ വാട്ടർഫാൾസിൽ വന്നിട്ട് നേരെ താഴത്തേക്ക് വരണം കേട്ടോ, എന്നാലാണ് ബാക്കിയുള്ള രണ്ട് വാട്ടർഫാൾസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കാം. ഓക്കെ, പിന്നെ കാണാം.